പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രത്യേകം വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും ഞങ്ങൾ സമർപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോ ദിവസത്തെ, പ്രത്യേകിച്ച് ഇന്ന് നിങ്ങൾ ഈ പ്രാർത്ഥന കേട്ട് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അച്ഛൻ ഈശോയ്ക്ക് സമർപ്പിക്കുക. നിങ്ങൾ പോകുന്ന വഴികളിലെല്ലാം കർത്താവിൻ്റെ അത്ഭുതകരം നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുക. പ്രത്യേകിച്ച് പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം തേടി പോകുന്നവരുണ്ട്. സാമ്പത്തിക മേഖലയിലെ പ്രശ്നങ്ങൾ, ആ താൻ പോയി ആ കാര്യം നടന്നാൽ മാത്രമേ ഉദ്ദേശിക്കുന്ന കാര്യമൊക്കെ നടക്കുകയുള്ളൂ. അപ്പം അതിനുവേണ്ടി പോകുന്ന മക്കളുണ്ട്. ഒരു ജോലി അന്വേഷിച്ച് പോകുന്ന മക്കളുണ്ട്. ഒരു ഇൻ്റർവ്യൂവിന് പോകുന്ന മക്കളുണ്ട്. പരീക്ഷ എഴുതാൻ പോകുന്ന മക്കളുണ്ട്. സ്കൂളിൽ പഠിക്കാൻ പോകുന്ന മക്കളുണ്ട്. ജോലി സ്ഥലത്ത് പോകാൻ ഭയങ്കര മടി തോന്നുന്നവരുണ്ട്. കാരണം അവിടെ ഭയങ്കര ശത്രുക്കളുള്ളവർ, ഉപദ്രവിക്കുന്നവർ, പരദൂഷണം പറയുന്നവർ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന കേട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ ഒന്നും അവർ തൊടില്ല. ഒരു ദുഷ്ടാരൂപിയും നിങ്ങളുടെ മേൽ പ്രബലപ്പെടില്ല. കാരണം സാത്താൻ ഒരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല. യോഹന്നാൻ എട്ട് നാൽപ്പത്തിനാലാണ് അത് പറയുന്നത്. കാരണം അവൻ നുണയനും നുണയന്മാരുടെ പിതാവുമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ ഒരു സംരക്ഷണം വേണം. കാരണം നമ്മൾക്കറിയില്ല ഈ ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിൻ്റെ കെണികൾ. നമ്മളിപ്പോഴൊരു ജോലിക്ക് പോകുമ്പോൾ, ഒരു ബിസിനസ്സിന് പോകുമ്പോൾ, ഒരു പറമ്പ് കച്ചവടത്തിന് പോകുമ്പോൾ, അല്ല ഒരു കല്യാണ കാര്യത്തിന് പോകുമ്പോൾ, അല്ല മകൻ്റെ ഒരു പ്രത്യേക കാര്യം സാധിക്കാനായിട്ട് ഒരു വിസയുടെ കാര്യത്തിന് പോകുമ്പോൾ നമുക്ക് അറിയില്ല ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിൻ്റെ കെണികൾ. ഒളിഞ്ഞിരിക്കുക എന്നത് സാത്താൻ്റെ സ്വഭാവമാണ്. ഒളിഞ്ഞിരിക്കുക, ഇതാണ് സാത്താൻ്റെ സ്വഭാവം. അപ്പൊ നമുക്കറിയാം, ബൈബിളില് ആദത്തോടും ഹവ്വയോടും കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കാനായിട്ട് സാത്താൻ പ്രേരിപ്പിക്കുക. കാരണം പാപത്തിന്റെ കുറ്റിക്കാട്ടില, ഭയത്തിന്റെ കുറ്റിക്കാട്ടില, അവ അപകർഷതാബോധത്തിന്റെ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കാനാണ് പറയുന്നത്. ഇങ്ങനെ ഇരുട്ടിലായിപ്പോയാൽ ആരുമില്ലാത്ത അവസ്ഥ അത്. ജീവൻ, പ്രത്യാശ, സ്നേഹം ഇവയില്ലാതെ പോവുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഈ ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് വലിയ അനുഗ്രഹമായിരിക്കും. പ്രത്യേകിച്ച് വിജ വിദേശത്തുള്ളവര്, പ്രത്യേകിച്ച് വിദേശത്തെ മക്കൾ പഠിക്കുന്നവര്, അവർക്ക് പി ആർ കിട്ടാൻ, അവർക്ക് ജോലി കിട്ടാൻ, ആഗ്രഹിക്കുന്ന ശമ്പളം കിട്ടാൻ, ആ കടങ്ങളൊക്കെ മാറാൻ, ആ കച്ചവട തടസ്സങ്ങൾ മാറാനായിട്ട്, ആ കല്യാണ തടസ്സങ്ങൾ മാറാനായിട്ട്, ആ ബന്ധനങ്ങൾ അഴിയാനായിട്ട്, വീട്ടിലെ കലഹങ്ങൾ മാറാനായിട്ട്, വീട്ടിലെ മദ്യപാനം മാറാനായിട്ട്, വീട്ടിലെ തെറ്റായ ബന്ധങ്ങൾ മാറാനായിട്ട്, ആ തർക്കങ്ങൾ മാറാനായിട്ട്, ആ പറമ്പിൻ്റെ കേസുകൾ മാറാനായിട്ട്, ആ കോടതിയിൽ നിന്ന് മാറാൻ പറ്റാത്ത അവസ്ഥകൾ മാറാനായിട്ട് ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കെടുത്താൽ മതി. ഈശോ നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കുമെന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കാം. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവവചനം റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഏഴാം അധ്യായം ഇരുപത്തഞ്ചാമത്തെ തിരുവചനം. വചനം നമ്മളെ പഠിപ്പിക്കുക, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴി ദൈവത്തിന് സ്തോത്രം. മനസ്സ് നിറഞ്ഞ് ഓരോ ദിവസവും ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുക. മനസ്സ് നിറഞ്ഞ് നമ്മുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളും സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുക. ചുരുക്കത്തിൽ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ദൈവത്തിൻ്റെ നിയമത്തെ സേവിക്കുന്നു, എന്നാൽ എൻ്റെ ശരീരം കൊണ്ട് പാപത്തിൻ്റെ നിയമത്തെ. വിശുദ്ധ പൗലോസ് പറയാ, മക്കളെ, ജഡികമായ കാര്യങ്ങളിൽ പെട്ടുപോകരുത്. നമുക്കറിയാം ദൈവമുണ്ട്, മനസ്സുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുക, പക്ഷെ ശരീരം പാപത്തിന് അടിമപ്പെടുക, ആ മദ്യത്തിന് അടിമപ്പെടുക, ലഹരിക്ക് അടിമപ്പെടുക, തെറ്റായ ബന്ധങ്ങൾക്ക് അടിമപ്പെടുക. ഇത് നമ്മുടെ മനസ്സിൻ്റെ സൗന്ദര്യം, നമ്മുടെ ആത്മാവിൻ്റെ സൗന്ദര്യം, നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ സൗന്ദര്യം അത് കെടുത്തിക്കളയും മക്കളെ. അതുകൊണ്ട് മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആ സൗന്ദര്യം കാത്തു സൂക്ഷിക്കാൻ ദൈവത്തിൻ്റെ തിരുഹിതം നമ്മുടെ ജീവിതത്തിൽ പൂർത്തിയാക്കാൻ വേണ്ടി പരിശ്രമിക്കുക. ഈ ചിന്തകളോടെ നമുക്ക് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരാം. എല്ലാവരും പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ചേ. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വന്ന് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെ കൂടെ സഞ്ചരിച്ച് ഇന്നേ ദിനം ഈ മക്കൾ ആഗ്രഹിക്കുന്ന എല്ലാ നിയോഗങ്ങളും സാധിച്ചു കൊടുത്ത് ഈ മക്കളെല്ലാവരെയും സംരക്ഷിക്കണമേ. പ്രത്യേകിച്ച് പ്രായമായിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കള് പലവിധത്തിലുള്ള പീഡകളിൽ അനുഭവിക്കുകയാണ്. കർത്താവെ, അവർക്ക് വിടുതൽ കൊടുക്കുന്ന ഒരു ദിവസമാക്കി ഇന്ന് മാറ്റണമേ. ആശുപത്രികളിലുള്ള രോഗികള്, ക്യാൻസർ ബാധിതര്, മനസ്സ് തളർന്നവര്, കിഡ്നി രോഗികള്, ലിവറിൻ്റെ രോഗങ്ങള്, പോസ്ട്രേറ്റിൻ്റെ രോഗങ്ങള്, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, ശരീരം മുഴുവൻ ചൊറിഞ്ഞു തടിക്കുന്ന അവസ്ഥകൾ. ഒരു മകള് പറഞ്ഞത്, അച്ഛൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ശരീരം മുഴുവൻ ഇങ്ങനെ കൊമള പോലെ വന്ന് പൊട്ടി ചൊറിഞ്ഞു തടിക്കുന്ന അവസ്ഥ. ഇതേപോലുള്ള എല്ലാ മക്കൾക്ക് ഇന്ന് ഡെലിവറൻസ് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക മക്കളെ. സകലത്തിൻ്റെയും അതിനാഥനായ ദൈവമേ, അങ്ങയുടെ നാമത്തിൻ്റെ മഹത്വത്തിനും ഞങ്ങളുടെ ഞങ്ങളുടെ ഈ മക്കളുടെ വിശുദ്ധീകരണത്തിനും രോഗസൗഖ്യത്തിനും വിടുതലിനുമായി ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ അവിടുന്ന് സംപ്രീതനാകണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ ജീവദായകമായ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെ മേൽ ആവസിച്ച് ഇവരെ ആശീർവദിക്കുകയും പവിത്രീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഈ പ്രാർത്ഥന വഴി ഈ പ്രാർത്ഥന ഏറ്റെടുത്തിരിക്കുന്ന എല്ലാ ഭവനങ്ങളിൽ നിന്നും സ്ഥലങ്ങളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും മനുഷ്യരുടെ ജീവിതത്തിൽ നിന്നും തൊഴിൽ മേഖലകളിൽ നിന്നും അവരുടെ വിവാഹ ജീവിതങ്ങളിൽ നിന്നും എല്ലാവിധ ദുഷ്ടാരൂപികളും രോഗപീഠകളുണ്ടാക്കുന്ന ശക്തികളും പകർച്ചവ്യാധികളുണ്ടാക്കുന്ന രോഗാണുക്കളും നീങ്ങിപ്പോകട്ടെ. ഇസ്രായേൽ ജനത്തിന്റെ ഇടയിൽ പകർച്ചവ്യാധികളുണ്ടായപ്പോൾ വിശുദ്ധ ധൂപം കൊണ്ട് ജനത്തെ ധൂപിക്കാൻ പൂർവ്വപിതാവായ അഹരോനോട് അരുളി ചെയ്ത കർത്താവെ, ഞങ്ങളുടെ ഈ പരിശുദ്ധാത്മാവിനെ ഉപയോഗിച്ചുള്ള ഈ പ്രാർത്ഥന വിശുദ്ധ ധൂപമായി മാറട്ടെ. അങ്ങയുടെ ജനത്തിന്റെ വിശുദ്ധീകരണത്തിനും എല്ലാവിധ രോഗപീഠകളിലും പൈശാചിക പീഡകളിൽ നിന്ന് വിടുതലിനും ഈ പ്രാർത്ഥന നിദാനമായി തീരട്ടെ. അതുവഴി അങ്ങയുടെ മക്കൾ എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും മോചിതരായി അങ്ങേക്കും പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തോത്രം അർപ്പിക്കാൻ ഇടയാകുമാറാകട്ടെ. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. അത്ഭുതം നടക്കട്ടെ കർത്താവേ, ബന്ധനമഴിയട്ടെ കർത്താവേ, കെട്ടുകൾ അഴിയട്ടെ കർത്താവേ. യേശുവേ നന്ദി, ഈശോയെ സ്തോത്രം. എനിക്ക് കർത്താവായ ഈശോ ദാനമായി നൽകിയ എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ, കത്തോലിക്ക സഭയുടെ നാമത്താൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുത്ത എല്ലാ മക്കളെയും നിന്ന് തിന്മയുടെ അരൂപികള്, നാശകരമായ ജീവികള്, പ്രകൃതി വിരുദ്ധ ശക്തികള് യേശു ക്രിസ്തുവിന്റെ നാമത്താൽ വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന പറ്റുന്ന എല്ലാവർക്കും നിങ്ങൾ അയച്ചു കൊടുക്കണം. ഈ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ അത്ഭുത ദേവാലയത്തിൽ വെച്ച് നടക്കുന്ന പ്രാർത്ഥനയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ് വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ സന്നിധി. ഈ പ്രാർത്ഥന നിങ്ങളെല്ലാ മക്കൾക്ക് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ കുടുംബങ്ങൾക്ക് വിടുതൽ കിട്ടുമെന്ന് ഉറപ്പാണ്. പ്രിയപ്പെട്ട മക്കളെ, അടുത്ത മാസം ആ ആദ്യ മാസത്തിന്റെ ആദ്യ ഞായറാഴ്ച ആരംഭിക്കുന്ന മൂന്ന് ദിവസത്തിന്റെ പിശാച് ബഹിഷ്കരണ പ്രാർത്ഥന ശുശ്രൂഷ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരെ എത്രയും വേഗം പേര് കൊടുക്കണമെന്ന് സ്നേഹത്തോടെ അപേക്ഷിക്കുകയാണ്. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.